നമസ്കാരം. കൊലപാതക രാഷ്ട്രീയത്തിൽ പേരുകേട്ട സംസ്ഥാനമായി കേരളം മാറിയിട്ട് കാലം കുറേയായി. ഇതിൽ നിന്നൊരു മാറ്റമുണ്ടായത് ഇടതു സർക്കാർ ഭരണത്തിൽ കയറിയതിന് ശേഷമാണ്. എന്നാൽ TP Chandrasekharan വധക്കേസ് പ്രതികളുടെ ശിക്ഷാ ഇളവുമായി ബന്ധപ്പെട്ടാണ് പുതിയ വിവാദങ്ങൾ ഉണ്ടാകുന്നത്. ഇതിന് പിന്നാലെ നിയമസഭയിൽ പ്രതിപക്ഷം അടിയന്തര പ്രമേയം ഉന്നയിക്കുകയും സർക്കാർ പ്രതിരോധത്തിലാവുകയും ചെയ്തിരുന്നു. തുടർന്ന് ജയിൽ വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്താണ് സർക്കാർ മുഖം രക്ഷിച്ചത്. രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് കേരളം അവധി നൽകിയെങ്കിലും രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടത്തുന്ന കൊലയാളികളെ സംരക്ഷിക്കുന്ന നിലപാട് സർക്കാർ എടുക്കുന്നുണ്ട് എന്ന ആക്ഷേപമാണ് സജീവമായി ചർച്ച ചെയ്യപ്പെടുന്നത്. TP കൊലപാതകികൾക്ക് ശിക്ഷ ഇളവ് നൽകുന്നതിന് നീക്കം നടത്തിയ സർക്കാർ ഇതാ പുതിയൊരു വിവാദത്തിൽപ്പെട്ടിരിക്കുകയാണ്. രാഷ്ട്രീയ കൊലപാതകികൾക്കു വേണ്ടി ഡൽഹിയിൽ നിന്നും ലക്ഷങ്ങൾ ഫീസ് വാങ്ങുന്ന വലിയ ക്രിമിനൽ ലോയർമാരെ എത്തിച്ചതിന്റെ കണക്കുകൾ നിയമസഭയിൽ നിയമമന്ത്രി P Rajeev തന്നെ പറഞ്ഞിരിക്കുകയാണ്. സർക്കാർ ഖജനാവിൽ നിന്ന് 2.86 കോടി നൽകി ഇവർക്കു വേണ്ടി വാദിക്കാൻ വക്കീലന്മാരെ വെച്ചത് പ്രതിപക്ഷവും ചോദ്യം ചെയ്യുന്നുണ്ട്. സംസ്ഥാനത്ത് പാവപ്പെട്ടവർക്ക് വീട് വെച്ച് നൽകുന്നതിനു വേണ്ടിയുള്ള ലൈഫ് മിഷൻ പദ്ധതി വഴി 71 വീടുകൾ വെക്കാനുള്ള തുകയാണ് ചെലവഴിച്ചിരിക്കുന്നത്. രാഷ്ട്രീയ കൊലപാതകികളെ രക്ഷിക്കാൻ ഡൽഹിയിൽ നിന്നെത്തിയ അഭിഭാഷകർക്ക് എത്ര രൂപ നൽകി എന്ന സണ്ണി ജോസഫ് MLAയുടെ ചോദ്യത്തിനാണ് മറുപടി നൽകിയിരിക്കുന്നത്. 2,72,40,000 രൂപ വക്കീൽ ഫീസായി നൽകിയെന്ന് നിയമമന്ത്രി P Rajeev രേഖാമൂലം നിയമസഭയെ അറിയിക്കുകയായിരുന്നു. പെരിയ കേസിലെ CPM പ്രതികളെ രക്ഷിക്കാൻ വേണ്ടി ഡൽഹിയിൽ നിന്ന് 3 അഭിഭാഷകരെയാണ് ഹൈക്കോടതിയിൽ എത്തിച്ചത്. സുപ്രീം കോടതിയിലെ സീനിയർ അഭിഭാഷകരായ മനീന്ദർ സിംഗ്, പ്രഭാസ് രാജ്, രഞ്ജിത് കുമാർ എന്നിവരാണ് കൃപേഷ് ശരത്ലാൽ വധക്കേസ് പ്രതികൾക്ക് വേണ്ടി ഹാജരായത്. 88 ലക്ഷം രൂപ ഇവർക്ക് ഖജനാവിൽ നിന്ന് വക്കീൽ ഫീസ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഷുഹൈബ് കൊലപാതക കേസിലെ CPM പ്രതികൾക്ക് വേണ്ടി വാദിക്കാൻ ഹൈക്കോടതിയിൽ എത്തിച്ചത് വിജയ് ഹൻസാരിയ, അമരീന്ദർ ശരൺ എന്നീ പ്രഗത്ഭരായ വക്കീലന്മാരെയായിരുന്നു. 86 ലക്ഷമായിരുന്നു ഇവരുടെ ഫീസ്. രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് ഗോപാലൻ അടിയോടി വക്കീൽ സ്മാരക ട്രസ്റ്റ് നൽകിയ കേസിൽ സർക്കാരിന് വേണ്ടി ഹാജരായത് പ്രഗത്ഭനായ ഹരിൻ പി റാവലായിരുന്നു. 98 ലക്ഷമായിരുന്നു ഫീസ്. ഇവർക്കെല്ലാം ഫീസിന് പുറമെ യാത്രാ ചെലവ്, ഭക്ഷണം, താമസം തുടങ്ങിയ ചെലവുകളും സർക്കാർ ഖജനാവിൽ നിന്നായിരുന്നു. വിമാനക്കൂലിയായി 11 ലക്ഷത്തോളം രൂപയാണ് ചെലവായത്. താമസത്തിനും ഭക്ഷണത്തിനും 3,57,647 രൂപയും ചെലവായി. ആകെ ചെലവായത് 2 കോടി 87 ലക്ഷത്തോളം രൂപയാണ്. ഇങ്ങനെ കേരളത്തിലെ സാധാരണക്കാരായ വീടില്ലാത്തവർക്ക് 71 ലൈഫ് മിഷൻ വീട് നിർമ്മിക്കാനുള്ള തുകയാണ് സഖാക്കളെ രക്ഷിക്കാൻ ഖജനാവിൽ നിന്ന് അഭിഭാഷകർക്കായി നൽകിയത്. ഒരു ലൈഫ് മിഷൻ വീട് നിർമ്മിക്കാൻ നൽകുന്നത് 4 ലക്ഷം രൂപയാണ്. 9 ലക്ഷം പേരാണ് ലൈഫ് മിഷൻ വീട് ലഭിക്കാൻ ഇപ്പോഴും കാത്തുകിടക്കുന്നത്. ഒന്നാം പിണറായി വിജയൻ സർക്കാരും രണ്ടാം പിണറായി വിജയൻ സർക്കാരും രാഷ്ട്രീയ കൊലയാളികൾക്ക് സൗകര്യമൊരുക്കുന്നതിൽ വിട്ടുവീഴ്ച ചെയ്തിട്ടില്ലെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതേ രീതിയിൽ UDF സർക്കാരിന്റെ കാലത്ത് ചിലവാക്കിയിരുന്നെങ്കിൽ ഇടതുപക്ഷം എന്ത് നിലപാടായിരിക്കും എടുക്കുക എന്ന് ആലോചിച്ചാൽ മതിയാകും. TP Chandrasekharan വധക്കേസ് പ്രതികൾക്ക് 20 വർഷം തടവ് അനുഭവിച്ചാൽ മാത്രമേ ശിക്ഷാ ഇളവോ പരോളോ ലഭിക്കൂ എന്നിരിക്കെ എത്ര തവണയാണ് പ്രതികൾക്ക് പരോൾ അനുവദിച്ചത്? പ്രതികൾ വെള്ളച്ചാട്ടത്തിൽ കുളിക്കുന്ന വീഡിയോയും കല്യാണത്തിന് പങ്കെടുക്കുന്ന ഫോട്ടോയും അടക്കം സോഷ്യൽ മീഡിയകളിൽ വന്നിട്ടുണ്ട്. നീതിന്യായത്തെയും നിയമത്തെയും ഇത്ര കണ്ട് ഭയപ്പെടാത്ത രാഷ്ട്രീയ കൊലയാളികൾക്ക് വേണ്ടി സർക്കാർ ചെയ്യുന്നത് വിടുപണിയാണെന്നാണ് KK Rama MLA നിയമസഭയിൽ പറഞ്ഞത്. ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് ഓഖിയും പ്രളയവും നിപ്പയും കോവിഡും പിടിപെട്ട് കേരളം നരകിക്കുകയായിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി അന്നേ രൂക്ഷമായിരുന്നതാണ്. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമായി. ഈ കാലയളവിലെല്ലാം കൊലയാളികളുടെ ക്ഷേമത്തിനും കേസ് നടത്തിപ്പിനും വേണ്ടി സർക്കാർ ഖജനാവിൽ നിന്നും പണം ചെലവഴിക്കുകയായിരുന്നു എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. അത് രേഖാമൂലം ഇപ്പോൾ തെളിയിക്കപ്പെട്ടിരിക്കുകയുമാണ്.